ഇവിടെ ഗൾഫിലോട്ട് വരുന്ന സമയത്ത് എയർപോർട്ടിൽ നിൽക്കുമ്പോൾ ഒരു പ്രായമായിട്ടുള്ള ഒരേട്ടൻ എൻ്റെ അടുത്ത് വന്നിട്ട് അയാളുടെ മകന് അപസ്മാരകത്തിനുള്ള ഗുളികളാണ്, ഒന്ന് കൊണ്ടുപോകാൻ പറ്റുമോ, ഒന്ന് കൊടുക്കാൻ പറ്റുമോ എന്നെൻ്റെ അടുത്ത് ചോദിച്ചു.
بعد أن رفض الجزارون
ആള് വളരെ പാവമായിട്ട് ദയനീയമായിട്ട് പറഞ്ഞപ്പോൾ എനിക്കത് നിഷേധിക്കാൻ പറ്റിയില്ല.
دفع رسوم المحل
ഞാൻ ആ പൊതി വാങ്ങി ബാഗിൽ വെച്ചു.
غضبهم لقرار
ഇവിടെ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ അപ്പോൾ തന്നെ എന്നെ പോലീസ് പൊക്കി.
كمت ويطالبون
എന്തിനാണ് എന്നെ പൊക്കിയെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നീട് കാര്യങ്ങളനുസരിച്ച് അനുസരിച്ച് മനസ്സിലാക്കി വന്നപ്പോൾ അയാൾ ആ ബാഗിൽ ബ്രൗൺ ഷുഗറാണ് വെച്ചിരുന്നത്. ആളെന്നെ ചതിക്കായിരുന്നു. പിന്നെ കോടതി വിസ്താരമൊക്കെ ആയിട്ട് അവരെന്നെ മരണശിക്ഷയാണ്, എന്നെ തല വെട്ടാനാണ് വിധിച്ചത്.
دفع رسوم المحل ومواطنون يعبرون ويطالبون
ഇന്നാണ് ഇന്നാണ് എന്നെ എന്നെ കൊല്ലാൻ കൊണ്ടുപോണ ദിവസം, എന്നെ തല വെട്ടാൻ കൊണ്ടുപോണ ദിവസം. അവസാനമായിട്ട് നല്ല ആഗ്രഹം ഉണ്ടോന്ന് ചോദിച്ചിട്ട് ഇപ്പൊ ഇവര് വന്ന് നിൽക്കുന്നു.
ومواطنون يعبرون غضبهم لقرار
എനിക്ക് ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഇതുവരെ കാണാത്ത ഏറ്റവും പോലെ എനിക്കൊന്ന് കാണാം. എന്റെ വിളിയും കാത്ത് നിൽക്കുന്ന എന്റെ പെണ്ണ്, എന്റെ ഭാര്യ, അവളെ എനിക്കൊന്ന് എന്റെ മാറോട് ചേർത്തെനിക്കൊന്ന് പൊട്ടിക്കരയണം. എന്റെ ഉമ്മാനെ എനിക്കൊന്ന് കാണണം.
ومواطنون
എനിക്ക് കാണിച്ചു
دفع رسوم المحل
എന്റെ ദൈവമേ, എനിക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഉമ്മ, ഉമ്മ, ഉമ്മ.
دفع رسوم المحل.